Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ അരേലിയ പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകാൻ പറ്റും, വൈറ്റ് അരേലിയ, ഇത് ഗ്രീൻ അരേലിയ കേട്ടോ. അതുകൂടാതെ ഗോൾഡൻ അരേലിയ ഉണ്ട്. ഇതുവരെ എൻ്റെ കയ്യിൽ അത് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അരേലിയ പ്ലാന്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ബോൾ ഷേപ്പിൽ നിങ്ങളുടെ അരേലിയ ഒരുപാട് കാലം കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ ഗാർഡനിൽ ഈ ഒരു അരേലിയ മാത്രം മതി, വേറൊരു ചെടിയില്ലാതെ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് Aralia plant. Aralia പ്ലാന്റിൻ്റെ വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും ഇടകലർന്ന് നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 10 20 പോട്ടിൽ ഇത് ഇടകലർന്ന് വെച്ചാൽ തന്നെ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പൂന്തോട്ടം അതിമനോഹരമാക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത്ര വലിപ്പമുള്ളതും അതിൽ ചെറുത് അതിൽ ചെറുത് അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അരേലിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അരേലിയ പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള സ്ഥലത്താണ് നമ്മൾ അരേലിയ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അരേലിയ പ്ലാന്റ്സിൻ്റെ ഇലകൾ, അതായത് ഇവിടെയൊക്കെ കരിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ വെളിച്ചമുള്ള തീരെ വെളിച്ചമില്ലാത്ത ഏരിയയിലും വെക്കരുത് കേട്ടോ. തീരെ വെളിച്ചമില്ലാത്ത ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു മഞ്ഞ നിറം കിട്ടും കേട്ടോ. ഇത് ഈ അരേലിയ പ്ലാന്റ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ കളർ വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് ഒരു ഏരിയ സെലക്ട് ചെയ്തിട്ട് അധികം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഒരു ഏരിയയിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അരേലിയ പ്ലാന്റ് ഇലകളൊന്നും കരിയാതെ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അരേലിയ പ്ലാന്റിനെ ഇതുപോലെ ബോൾ ഷേപ്പിൽ കണ്ടില്ലേ, നമ്മൾ എപ്പോഴും മാസത്തിൽ ഇതിനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യം കേട്ടോ. പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പുതിയ ബ്രാഞ്ചസ് വരികയും ചെയ്യും. അത് തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത് നമുക്ക് കാണുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു പോട്ടിൽ ഇതൊക്കെ ഞാനിങ്ങനെ വെട്ടി കൊടുക്കുന്ന കേട്ടോ. വെട്ടി വെട്ടി കൊടുത്താലേ ഉള്ളൂ, നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്താലേ ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വളരുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ് കേട്ടോ. നമ്മളെപ്പോഴും പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യം കേട്ടോ. ഒന്ന്, നമുക്ക് പുതിയ ഇതിൻ്റെ ചെറിയ ചെറിയ തളിർപ്പ് മതി, ഇത്രയുള്ളൊരു തളിർപ്പ് മതി നമുക്ക് കേട്ടോ. ഇത്രയുള്ള കുഞ്ഞിതാ, ഇത്രയുള്ള ഒരു കുഞ്ഞ് തളിർപ്പ് മതി നമുക്ക്. പുതിയത് ഇത്ര ചെറിയൊരു ഭാഗം മതി നമുക്കിത് വെച്ച് പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, രണ്ടാമത്തെ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ട് കൊടുക്കുമ്പോൾ, നമ്മൾ ബേബി പ്ലാന്റ് ഇപ്പോൾ ഇതൊക്കെ നട്ടില്ലേ, നട്ട് കൊടുക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു സ്റ്റെം എടുത്ത് നട്ട് കൊടുക്കും. അപ്പോൾ അത് വേര് വന്നതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് മാറ്റുന്ന സമയത്ത് ചട്ടിയിൽ മൂന്നോ നാലോ തൈകൾ വെച്ച് കൊടുത്താൽ ഇത് ബുഷിയായിട്ട് വേഗം ബുഷിയായിട്ട് വളരും. വേഗം ബുഷിയാകണം. നമ്മളിപ്പോൾ ഈ പോട്ടിൽ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, മൂന്നോ നാലോ നാല് സ്റ്റെം ഉണ്ട് കേട്ടോ. നാല് കമ്പ് വെച്ച് കൊടുത്തിട്ടാണ് അത് വേര് പിടിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ തിക്കായിട്ട് വളരും കേട്ടോ. അങ്ങനെയാണ് വേണ്ടിയത്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നട്ട് കൊടുക്കുന്ന സമയത്ത് ആദ്യം ചെറിയ സ്റ്റെം എടുത്തിട്ട് നമ്മൾ വെച്ച് വേര് വന്നതിന് ശേഷം നമുക്ക് മൂന്നോ നാലോ തൈകൾ എടുത്തിട്ട് ഒരു ചട്ടിയിലേക്കാക്കി കൊടുത്താൽ മതി. ഇത് ചട്ടിയിലേക്ക് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതിൽ നിന്ന് നമ്മൾ വെട്ടിക്കൊടുത്ത് ഷേപ്പാക്കി ഇത് നന്നായിട്ടൊന്ന് വളരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിതിന് നമ്മൾ വളം ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളൊരു വളവും ചെയ്യാതെ നമ്മൾ ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ വെച്ചാൽ അതിന് ഒരു എന്താ ഒരു ജീവനും ഉണ്ടാവില്ല, അതുപോലെ ഭംഗിയും ഉണ്ടാവില്ല. കാരണം നമ്മൾ പറയും എൻ്റെ ചെടി ഇങ്ങനെ നശിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കഴിക്കും പോലെ തന്നെ വെള്ളവും ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീനൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെടികളെയും വളർത്തേണ്ടത്. അതുകൊണ്ട് NPK അടങ്ങുന്നത് നൈട്രജൻ കണ്ടൻറ്റാണ് ഇലച്ചെടികൾക്ക് നല്ലത് അല്ലേ. അപ്പോൾ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങുന്ന ഏതൊരു വളവും നമുക്ക് ഈ ഒരു അരേലിയ പ്ലാന്റിന് ഇട്ട് കൊടുക്കാൻ പറ്റും. NPK ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, എല്ലുപൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കിയിട്ട് നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഉള്ളിത്തൊലി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കാൻ പറ്റും. അതൊക്കെ ഡയലൂട്ട് ചെയ്തിട്ടോ മറ്റ് വെള്ളവുമായിട്ട് ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പഴത്തൊലിൻ്റെ വെള്ളം വെള്ളത്തിലിട്ട് വെച്ചത് അതൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കട്ടോ. നമ്മൾ ഓരോന്നോരോന്ന് മാറി മാറി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്തായിട്ട് തിക്കായിട്ട് ഈ ഒരു അരേലിയ പ്ലാന്റ് നമുക്ക് വളർന്ന് കാണുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് പറയാനുള്ളത്, നമ്മളൊരു പോട്ട് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചിരിക്കല്ലേ, ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ പോട്ടൊന്ന് ഇങ്ങനെ ഇത് ഉദാഹരണത്തിന് ഞാൻ കാണിച്ചത് ഇതിങ്ങനെ തിരിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എല്ലാ ഭാഗത്തും വെയിൽ കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരാഴ്ച കേട്ട് ഇത്രത്തോളം നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ആവട്ടെ. ഞാൻ അങ്ങനെയാണ് എൻ്റെ പ്ലാന്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അടുത്തത് നമുക്ക് അതൊരു പോട്ടിൽ നമ്മൾ അടുത്ത നെക്സ്റ്റ് ഇത് അപ്പോൾ ഇതിൽ നിന്ന് ഇതിലേക്ക് മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തുള്ള പോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സ് നിറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു കമ്പ് മൂടുന്നത്, ഈ കമ്പിൻ്റെ ഇവിടം വരെ മൂടുന്ന രീതിയിൽ നല്ല താഴ്ത്തിയിട്ടാണ് നമ്മൾ നടേണ്ടത്. നല്ലോണം താഴ്ത്തി നട്ടിട്ടുണ്ടെങ്കിൽ, അതായത് മണ്ണിൻ്റെ അടിയിലേക്കാക്കിയാൽ ഈ ഒരു ഗ്യാപ്പ് ഇവിടെ കാണുന്ന ഈ ഒരു ഗ്യാപ്പില്ല, ഇവിടെ കാണുന്ന ഗ്യാപ്പില്ലാതെ ഇതുപോലെ ഗ്യാപ്പ് കാണാതെ ചട്ടിൻ്റെ ഉൾവശം കാണാത്ത രീതിയിൽ നമുക്ക് തിക്കായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഒരു കുഞ്ഞ് ബേബി പ്ലാന്റ് ഒക്കെ അല്ലേ, ഈ ബേബി പ്ലാന്റ് നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നെക്സ്റ്റ് ചട്ടിയിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പോട്ടി മിക്സ് നല്ലൊരു കറക്റ്റ് പോട്ടി മിക്സിലേക്കാണ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. നല്ല കറക്റ്റ് പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ട് എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇതിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. പിന്നെ ഒന്നും കൂടി ഞാൻ പറയാം, പിന്നെ വെയിൽ ഡയറക്റ്റ് കൊള്ളുന്നിടത്ത് വെക്കാതെ വെളിച്ചം കിട്ടുന്ന നല്ല കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. മൂന്നാമത്ത് നമ്മൾ ഇതിന് വളങ്ങൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നടുന്ന സമയത്ത് ഇത് താഴ്ത്തിയിട്ട് വേറെ ചട്ടിയിലേക്കാക്കുമ്പോൾ നമ്മൾ താഴ്ത്തിയിട്ട് നട്ടു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു തൈ ഇതിൽ നിന്ന് തൈകളെടുത്ത് മാറ്റുമ്പോൾ ഒരു 5ഓ 6ഓ തൈകൾ അല്ലെങ്കിൽ 4ഓ 5ഓ തൈകൾ ഒന്നിച്ച് ഇതിൽ വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു Aralia plant ഇതാ ഇതുപോലെ നമുക്ക് ഇതുപോലെ ആവട്ടോ. ഇതുപോലെ നമുക്ക് നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ മാസത്തിൽ 2 തവണയെങ്കിലും നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഞാനിതിൻ്റെ മുന്നേ ഒരു മുട്ടത്തോടിൻ്റെ ട്രയൽ ഞാൻ